സ്നേഹപിതാവായ ദൈവമേ, സാമ്പത്തികമായ കടബാധകളാലും രോഗങ്ങളാലും ഭവനമില്ലാതെയും ജോലിയില്ലാതെയും ഈശോയെ വിഷമിക്കുന്ന അനേകം മക്കളുണ്ട്. ഈശോയെ, അങ്ങ് അവർക്ക് ഉത്തരം നൽകി അവർക്കൊരു മാർഗം നൽകി അനുഗ്രഹിക്കണേ നാഥ. വചനത്തിലൂടെ അങ്ങ് ഞങ്ങളോട് നൽകുന്ന മറുപടിയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു നാഥ. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ നിയോഗങ്ങളെ അങ്ങ് സമർപ്പിക്കുന്നു. നമുക്ക് വചനം തുറക്കാം. പ്രഭാഷകന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങൾ. അനുതാപിക്കു തിരിച്ചു വരുവാൻ അവിടുന്ന് അവസരം നൽകും. ചഞ്ചല ഹൃദയർക്ക് പിടിച്ചു നിൽക്കുവാൻ അവിടുന്ന് പ്രോത്സാഹനം നൽകും. കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു പാപം പരിത്യജിക്കുവിൻ. അവിടുത്തെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും അകൃത്യങ്ങൾ പരിത്യജിക്കുകയും ചെയ്യുവിൻ. സ്നേഹപിതാവായ ദൈവമേ, വിചാരത്താലോ വാക്കാലോ പ്രവൃത്തിയാലോ ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ വീഴ്ചകൾക്കും നാഥ ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. നാഥ, അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, ഞങ്ങളുടെ പാപങ്ങൾ എത്ര കടും ചുമപ്പാണെങ്കിലും അനുദപിച്ച് തിരിച്ചു വന്നാൽ ഈശോ ആ പഴയ സാഹചര്യത്തെയും പാപത്തെയും ഈശോ പൂർണ്ണമായി മറക്കുമെന്ന്. ഒരു കൊച്ചുകുട്ടിയെ പോലെ ഈശോ മാറോട് ചേർത്ത് ഞങ്ങളെ അനുഗ്രഹിക്കുമെന്ന് ഞങ്ങൾ പൂർണ്ണ വിശ്വസിക്കുന്നു, പൂർണ്ണമായി വിശ്വസിക്കുന്നു. നാഥ, ഞങ്ങൾക്ക് സ്വന്തം മനസ്സാലെ പല പല തിന്മകളും ഞങ്ങൾക്ക് പരിത്യജിക്കാൻ കഴിയില്ല ഈശോയെങ്കിലും അങ്ങ് ഞങ്ങളോട് കൂടെ വന്ന് സഹായിക്കണമേ.